വേറേതോ ഏലിയൻ പ്ലാനറ്റിൽ ഉണ്ടായതുപോലെ പല നിറത്തിൽ വെട്ടിത്തിളങ്ങുന്ന ക്വാർട്സ് ക്രിസ്റ്റലുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓറ ക്വാർട്സ് എന്ന് വിളിക്കുന്ന ഈ ക്വാർട്സ് ക്രിസ്റ്റൽ കാണാൻ ഒരു ഏലിയൻ ഫീൽ ആണെങ്കിലും ഇതിന് ഒരു സാധാരണ ക്വാർട്സ് ക്രിസ്റ്റലിന്റെ വില മാത്രമേ ഉള്ളൂ. അതെന്തുകൊണ്ടായിരിക്കും എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഉത്തരം സിമ്പിളാണ്. ക്വാർട്സിന് മേലെ കാണുന്ന ഈ നിറങ്ങൾ മനുഷ്യർ ലാബിൽ ആർട്ടിഫിഷ്യലി ചെയ്യുന്നതാണ്. പക്ഷേ പെയിന്റോ പ്രൈമറോ ഒന്നുമല്ല ഉപയോഗിക്കുന്നത്. മാത്രമല്ല, ഈ നിറം കഴുകിയാലോ എന്തെങ്കിലും കെമിക്കൽ ഉപയോഗിച്ചാലോ ഒന്നും കളയാൻ പറ്റില്ല. വാക്വം മെറ്റലൈസിംഗ് എന്നാണ് ഈ പ്രോസസ്സിന്റെ പേര്. അതായത് ക്ലിയർ ആയ നാച്ചുറൽ ക്വാർട്സ് ഒരു വാക്വം ചേമ്പറിൽ വെച്ച് ഉയർന്ന ടെമ്പറേച്ചറിൽ ലോഹങ്ങളെ വാപ്പറൈസ് ചെയ്ത് ഇതിന്റെ സർഫേസിലേക്ക് കോട്ട് ചെയ്യുന്ന പരിപാടി. ഈ പ്രോസസ്സിൽ മെറ്റൽ വേപ്പർ ക്വാർട്സ് ക്രിസ്റ്റൽ സ്ട്രക്ചറിൽ മോളിക്കുലർ ലെവലിലേക്കാണ് ഫ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിറം പെർമനന്റ് ആയിരിക്കും. ഗോൾഡ്, ടൈറ്റാനിയം, ഇൻഡിയം തുടങ്ങിയ ലോഹങ്ങളാണ് സാധാരണ ഈ പ്രോസസ്സ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഉപയോഗിക്കുന്ന മെറ്റൽ അനുസരിച്ച് ക്രിസ്റ്റലിൽ വരുന്ന നിറം മാറ്റം വ്യത്യസ്തമായിരിക്കും. ക്വാർട്സ് ക്രിസ്റ്റൽ നാച്ചുറലി നിറമില്ലാതെ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഒരുപാട് ആലോചിച്ചിട്ടും എനിക്ക് പിടികിട്ടുന്നില്ല. നല്ല നാച്ചുറൽ ക്വാർട്സ് കണ്ട് ശീലിച്ചത് കൊണ്ട് ഇതിന് പ്രത്യേകിച്ച് ഭംഗിയൊന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഉത്തരം സിമ്പിളാണ്, വിശ്വാസം. ക്വാർട്സിലേക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ അതിന്റെ ശക്തി കൂടുമെന്നും അതിലേക്ക് മറ്റു പല ഹീലിംഗ് പ്രോപ്പർട്ടികളും കടന്നുവരും എന്നൊക്കെയാണ് ചിലരുടെ വിശ്വാസം. സോറി, വിശ്വാസമല്ല, അന്ധവിശ്വാസം.